ശ്രീ ഗ്രാമീണ വികസന സംഘം തത്തമംഗലം ശാഖാവാർഷികവും ഗുണഭോക്താക്കളുടെ കുടുംബസംഗമവും ഗുരുസ്വാമിയാർ മഠത്തിൽ നടന്നു.
കൊല്ലങ്കോട് കേന്ദ്രീകരിച്ച ഗ്രാമീണ വനിതകളുടെ സാമൂഹ്യ സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമാക്കി ഇരുപത്തിയൊൻപത് വർഷങ്ങളായി പ്രവർത്തിച്ചുവരുന്ന സംഘമാണ് ശ്രീ ഗ്രാമീണ വികസന സംഘം. ഗുണഭോക്താക്കളുടെ കുടുംബസംഗമവും മക്കൾക്കായുള്ള സ്കോളർഷിപ്പ് വിതരണവും മുതിർന്ന പൗരന്മാരെ ആദരിക്കലും ഇതിനോടനുബന്ധിച്ച് നടന്നു. തത്തമംഗലം ഗുരുസ്വാമിയാർ മഠത്തിൽ നടന്ന കുടുംബസംഗമം ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ കവിത ഉദ്ഘാടനം ചെയ്തു.
പല മേഖലകൾ ജനങ്ങളോട് ഒത്തുവരുന്നതാണ്. ഒന്ന്, ഈ പറഞ്ഞ ഇപ്പൊ കൗൺസിലേഴ്സ് ആയാലും ജനപ്രതിനിധികളായാലും സാമൂഹ്യ സേവകരായാലും ഓഫീസിലുള്ളവരായാലും, ഇപ്പൊ സാറ് പറഞ്ഞു ഓഫീസിൽ പോകുമ്പോ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറണം എന്നുള്ളത്, അത് വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നഗരസഭയിൽ ഞാൻ പറയാറുള്ള കാര്യമാണ്, നമ്മളുടെ മുന്നിൽ ഒരു വ്യക്തി വരുന്ന സമയത്ത് അവരെല്ലാ കാര്യവും അറിഞ്ഞുകൊണ്ടല്ല വരിക. അറ്റ്ലീസ്റ്റ് അവർ അവരുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ച് ഇരിക്കൂ. എന്താ ആവശ്യം എന്ന് ചോദിച്ചാൽ തന്നെ അവരുടെ പകുതി ബുദ്ധിമുട്ടും തീരും. ബാക്കിയുള്ളത് നമുക്ക് പിന്നെ സംസാരിക്കാം. അവരുടെ കാര്യങ്ങൾ എന്താണോ, നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ കൂടെ, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിൽ കൂടെ അത് നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ അവർ സമാധാനത്തോടെ പോകും.
Centre. Noorjahan wife of Abdul ആയി നമ്മുടെ കൂടെ. അപ്പൊ കയ്യടിയുടെ ശബ്ദം ഒന്നുകൂടെ
ഗ്രാമീണ വികസന സംഘം ട്രസ്റ്റി ഡോക്ടർ എൻ ശുദ്ധോധനൻ അധ്യക്ഷത വഹിച്ചു. ഫൗണ്ടർ ഡോക്ടർ പ്രഭാകർ ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Omana Kannankutty, ward councillor Jayanthi, Shri C E O Anilkumar, project manager Nisha Ravichandran, P Anitha, Girish Kumar, Ajeesh Augustine, P B Nayana, Ambika Mohanraj എന്നിവർ സംസാരിച്ചു. കേന്ദ്ര മാനേജർ ആർ പ്രസീത റിപ്പോർട്ട് അവതരിപ്പിച്ചു. തത്തമംഗലം ശാഖ ബ്രാഞ്ച് മാനേജർ എ എൽ രാജലക്ഷ്മി സ്വാഗതവും എം അജിതകുമാരി നന്ദിയും പറഞ്ഞു.